Kunnickal opticals, Eramallur.
മാലിന്യമുക്ത നവകേരളം കോർപ്പറേഷൻ തല ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ഭാഗമായി തറേഭാഗം തോപ്പുംപടി ഡിവിഷൻ തല ശുചിത്വ സന്ദേശ പദയാത്ര നടത്തി. മാലിന്യമുക്ത നവകേരളം 2025 കോർപ്പറേഷൻ തല പ്രഖ്യാപനത്തിന് മുന്നോടിയായി കൊച്ചി നഗരസഭയിലെ ഡിവിഷൻ 11, 12 തോപ്പുംപടി തറേഭാഗം ഡിവിഷൻ തല ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ പദയാത്ര നടത്തി. 11-ാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറോം, 12-ാം division councillor Sony Francis, circle 8 senior public health inspector Shaji M, public health inspector Malini OV തുടങ്ങിയവർ നേതൃത്വം നൽകി. പദയാത്രയിൽ വിവിധ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, യുവജന ക്ലബ് അംഗങ്ങൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവിഷൻ തല മാലിന്യമുക്ത നവകേരളത്തിന്റെ ഔദ്യോഗിക ചടങ്ങിൽ നഗരസഭ SPHI Shaji M സ്വാഗതം പറഞ്ഞു. കൗൺസിലർ ശിവ ഡൂറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൗൺസിലർ സോണി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഭരിക്കുന്ന ഗവൺമെൻറ് സംസ്ഥാനത്തെ അഞ്ച് മിഷനായി പ്രവർത്തിച്ചുകൊണ്ട് ആ ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് 2025 മാർച്ച് 30-ന് മാലിന്യ വിമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്താൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കുകയാണ്. നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ എട്ടാം സർക്കിളിന്റെ കീഴിലുള്ള 11, 12 ഡിവിഷനുകൾ മാലിന്യമുക്തമാക്കുന്ന പ്രവൃത്തി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസക്കാലം.
11, 12 ഡിവിഷനുകളെ മാലിന്യമുക്ത ഡിവിഷനുകളായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ശുചിത്വ പ്രതിജ്ഞ ഡിവിഷൻ കൗൺസിലർ ഷീബ ഡുറം ചൊല്ലിക്കൊടുത്തു.
കേരളമൊട്ടാകെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാർച്ച് 30-നകം ക്ലീൻ കേരള പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, ഒരു സംസ്ഥാനത്ത് പ്രഖ്യാപിക്കണമെങ്കിൽ അതിന്റെ താഴത്തെ തട്ട് മുതൽ ക്ലീൻ ചെയ്ത്, അതായത് പഞ്ചായത്ത് തലം മുതൽ.
വാലുമൽ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധീകരിച്ച് ജോസഫ് മാസ്റ്റർ കോന്നോത്ത്, ജോസഫ് രാധാകൃഷ്ണൻ തുടങ്ങിയവരും കുടുംബശ്രീ പ്രവർത്തകരെ പ്രതിനിധീകരിച്ച് ലവിത നെക്സൻ, ആശാപ്രവർത്തകരെ പ്രതിനിധീകരിച്ച് നിഷ ജോളി എന്നിവർ സംസാരിച്ചു. സർക്കിൾ 8 PHI Malini OV നന്ദി രേഖപ്പെടുത്തി.
നാല് മിഷനുകൾ: ലൈഫ് മിഷൻ, ആർദ്രം പദ്ധതി, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതോടൊപ്പം തന്നെ ഹരിത കേരള മിഷൻ. ആ ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ മാലിന്യ സംസ്കരണ
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.